പുസ്തകവുമില്ല, ഒന്നുമില്ല. താൻ പോവാൻ നോക്ക്.
ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ പോവില്ല. ഇപ്പൊ പോകുന്നില്ലെന്നല്ല, ചിലപ്പോ രാത്രിയായാലും പോവില്ല.
വെറുതെ എൻ്റെ സ്വഭാവം മാറ്റല്ലേ.
സാറിനത് എന്ത് പറ്റി? അപവാദങ്ങളാണ് പേടിക്കുന്നെങ്കിൽ എനിക്കില്ലാത്ത എന്ത് പേടിയാ സാറിനുള്ളത്?
ശരി, ഞാൻ പുസ്തകങ്ങൾ എടുത്തു തരാം.
അങ്ങനെയെങ്കിലും ഞാൻ പോയി കിട്ടുമല്ലോ അല്ലേ?
താൻ എന്താന്ന് വെച്ചാ ചെയ്. ഉഹ്.
ഫാദർ.
ആ, താനിരിക്കടോ, ഞാൻ പോയൊരു ചായ എടുത്തിട്ട് വരാം.
വേണ്ട ഫാദർ, എൻ്റെ മുമ്പിൽ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഫാദർ അടുക്കളയിലേക്ക് പോകുന്നതെന്ന് എനിക്കറിയാം.
ആ
കുറച്ചു മുമ്പ് ഓർഫനയിൽ നിന്ന് ട്രീസമോള് സ്നേഹയെ വിളിച്ചിരുന്നു. ഒരു മരണ വീടിനേക്കാൾ മോശമാണ് ഫാദർ എൻ്റെ വീടിൻ്റെ അവസ്ഥ. അരുണും സ്നേഹയും ഫാദറിനെ ചോദ്യം ചെയ്യാൻ വന്നതിന് ഞാനവരെ വഴക്കു പറഞ്ഞു. അവരുടെ വിഷമം അറിയാഞ്ഞിട്ടല്ല, പക്ഷെ എന്നിട്ടും ഞാനവരെ ന്യായീകരിക്കാൻ ശ്രമിച്ചില്ല. ഒന്ന് ചോദിച്ചോട്ടെ ഫാദർ, അവരറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അത് ഫാദറിന് എന്നോട് ഷെയർ ചെയ്യാൻ പറ്റൂ?
രംഗനാഥ, ഓർഫനേജ് പള്ളിക്ക് കീഴിലുള്ളതാ. അവിടുത്തെ നിയമങ്ങളും വ്യവസ്ഥകളൊക്കെ ചിലപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും.
ആർക്ക്? അരുണും സ്നേഹയും വിദ്യാസമ്പന്നരാണ്. അവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ എന്താ പ്രയാസം? ഇപ്പോഴുള്ള സങ്കടത്തിന്റെ കാര്യം ന്യായമാണെങ്കിൽ കുറച്ച് സങ്കടം കുറയുമല്ലോ ഫാദർ.
തൽക്കാലം ഒന്ന് രണ്ട് ദിവസത്തേക്ക് എന്നോട് ഇക്കാര്യം ചോദിക്കുന്നതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല.
പിന്നെ എന്തിനാ അവരെ മോഹിപ്പിച്ചത്? അതുകൂടി പറയൂ. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ? ഒരു കുഞ്ഞിനെ ദത്തെടുക്കുന്ന പോലെ അല്ല, അവരുടെ സ്വന്തമായിരുന്ന ഒരു കുഞ്ഞിനെ അവരിൽ നിന്ന് പിടിച്ചെടുത്തുകൊണ്ട് പോയതുപോലെയാണ്. എനിക്കറിയില്ല ഈ അവസ്ഥ എൻ്റെ മോൾ എങ്ങനെ അതിജീവിക്കുമെന്ന്. അവൾ അവളുടെ സ്വഭാവം തിരുത്താൻ പാടില്ലായിരുന്നു. ഇത്രയും സ്വപ്നങ്ങൾ കാണാൻ പാടില്ലായിരുന്നു.
രംഗനാഥ,
ഇല്ല ഫാദർ, ശബ്ദമുയർത്തി ഒരിക്കലും ഫാദറിനോട് എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഒരിക്കലും ഫാദറിനോടുള്ള ബന്ധം എനിക്ക് കൈവിടാനും പറ്റില്ല. പക്ഷെ ഞാൻ തിരിച്ചു ചെല്ലുന്ന എൻ്റെ മക്കളുടെ അടുത്തേക്കാ, സകല പ്രതീക്ഷയും നഷ്ടപ്പെട്ടവരുടെ അടുത്തേക്ക്. ഈ കമ്മിറ്റി കണക്കുകളിൽ നിയമവ്യവസ്ഥയൊക്കെ പറഞ്ഞ് ഫാദറിന് അല്പം ക്രൂരമായ വാക്കുകൾ പറയാം. പക്ഷെ എനിക്ക് പറ്റില്ലല്ലോ, ഞാനൊരു സാധാരണ അച്ഛനല്ലേ. ഫാദർ, ഇതെന്റെ റിക്വസ്റ്റാണ്. അറ്റ്ലീസ്റ്റ് എന്ത് സംഭവിച്ചെന്നെങ്കിലും എന്നോടൊന്ന് പറയൂ.
സോറി രംഗനാഥ, തൻ്റെ മുമ്പിലിരുന്ന് ഒരു ക്ഷമ ചോദിക്കാൻ എനിക്ക് പറ്റൂ.
ഒരു കാര്യം താൻ മനസ്സിലാക്കിക്കോ, അരുണും സ്നേഹയും നടക്കുന്ന പാതയിലൊരു മുള്ളുണ്ടെങ്കിൽ അത് അവർ ചവിട്ടുന്നതിന് മുമ്പ് എടുത്തു മാറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ ഞാൻ.
എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങുക ഫാദർ. ഇവിടെ ഇരുന്നിട്ട് കൂടുതൽ പ്രയോജനമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വചനങ്ങളിൽ നന്മ മാത്രമല്ല, ഒരുപാട് സ്വപ്നങ്ങളുണ്ടല്ലേ. ഫാദറിനെ പോലുള്ളവർ അത് പറയുമ്പോൾ പാവങ്ങളായവർ പ്രതീക്ഷിക്കുന്നു, ശക്തമായിട്ട് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇറങ്ങട്ടെ ഫാദർ. ഫാദറിനോട് സംസാരിക്കാനുള്ള വാക്കുകളൊന്നും ഇപ്പോൾ എൻ്റെ നാവിൻ തുമ്പിലില്ല, മനസ്സിലും.
ലക്ഷ്മിയമ്മേ, ലക്ഷ്മിയമ്മേ,
മുത്തശ്ശി, കമലേച്ചി എവിടെ?
കമലം മുറിയിലുണ്ട് മക്കളെ, ഇരിക്കെ.
മുത്തശ്ശിക്ക് എന്താ ഒരു വിഷമം പോലെ?
ഏയ് ഒന്നുമില്ല,
നുണയൊന്നും പറയണ്ട. ലക്ഷ്മിയമ്മയുടെ ഇരിപ്പ് കണ്ട ഞങ്ങൾക്കറിയില്ലേ?
കുട്ടിച്ചനുമായിട്ട് വഴക്കിട്ടോ? ഞാൻ ചോദിക്കട്ടെ കുട്ടിച്ചനോട്, എന്തിനാ മുത്തശ്ശിയെ വേദനിപ്പിച്ചതെന്ന്?
നിങ്ങൾ ആരോടും ഒന്നും ചോദിക്കണ്ട. ആ മോളെ, കമല ചെലപ്പോ വിളിച്ചാ വാതില് തുറക്കില്ല, മുറിയിൽ തന്നെ ഇരിപ്പാ. നിങ്ങൾ രണ്ടുപേരും നിർബന്ധമായിട്ട് വാതില് തുറപ്പിക്കണം, കമലയായിട്ട് സംസാരിക്കണം.
ഇങ്ങനെയൊക്കെ പറയാൻ പ്രശ്നം എന്താ ലക്ഷ്മിയമ്മേ?
ഇവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അത് ലക്ഷ്മി അമ്മയോട് ആരും പറയുന്നില്ല. കുട്ടിച്ചനും അതെ, മൈഥിലിയും അതെ. നിങ്ങളോട് കമലമോള് പറയുകയാണെങ്കിൽ അത്രയെങ്കിലും ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ടാ.
ഇത്രയേ ഉള്ളോ കാര്യം? കമലേച്ചി കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കാലോ. ചേച്ചി വന്നേ.
മക്കളെ, ബഹളമൊന്നും ഉണ്ടാവില്ലേ?
ലക്ഷ്മിയമ്മയുടെ ഈ പേടി കാണുമ്പോഴാ. നീ വാ.
കമലേച്ചി, കമലേച്ചി, ഏതോ വാതിൽ തുറന്നേ.
കമല, നീ എന്താ മുറി അടച്ചിരിക്കുന്നെ? ഇത് ബോറാട്ടോ ഞങ്ങളിങ്ങനെ വാതിക്ക വന്ന് കാത്തു നിൽക്കുന്നെ. തുറക്കടോ.
കമലേച്ചി, എന്നോട് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് തുറക്കുന്നുണ്ടോ?
കമല, കുട്ടിച്ചനോടും ലക്ഷ്മിയമ്മയോടും പറയാൻ പറ്റാത്ത എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് ഞങ്ങളോട് പറ. താൻ എന്തിനാ മുറി അടച്ചിരിക്കുന്നത്? എന്തൊരു കഷ്ടാടോ. ലക്ഷ്മിയമ്മയോടും കുട്ടിച്ചനോടൊക്കെ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
കമലേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ അവരോട് ചെന്ന് പറഞ്ഞാ അവര് പരിഹരിക്കില്ലേ? വന്നേ കമലേച്ചി.
വേണ്ട യാമി, നീ എന്നോട് എന്റെ അമ്മയുടെ ഫോട്ടോ ചോദിച്ചില്ലേ? നിന്നെ കൊണ്ടങ്ങനെ ചോദിപ്പിച്ചത് നിന്റെ അമ്മയാണോ?
ചോദിച്ചത് കേട്ടില്ലേ?
അമ്മ അങ്ങനെ ചോദിച്ചോണ്ട് ഇപ്പൊ എന്താ?
അമ്മ എങ്ങനെ ചോദിച്ചു, ഇവിടെ ഉള്ളവരോട് ചോദിക്കാൻ പഠിപ്പിച്ചു. എന്താ നിന്റെ അമ്മയ്ക്ക് എന്നോടെന്താ അവരുടെ പ്രോബ്ലം?
അമ്മയ്ക്ക് കമലേച്ചിയോട് പ്രോബ്ലോ?
അതെ, അവർക്ക് എന്നോട് എന്തോ ബുദ്ധിമുട്ടുണ്ട്. അതെന്തായാലും തുറന്നു ചോദിക്കുന്നില്ല. ചോദിച്ചാ മറുപടി പറയാൻ എനിക്കറിയാം.
കമല അമ്മയെ കുറ്റം പറയണ്ട.
വേണ്ട, ഡോക്ടർ മൈഥിലിയുടെ നന്മയെക്കുറിച്ച് ഞാനൊരു പ്രബന്ധം എഴുതാം. എന്നിട്ട് എവിടെയെങ്കിലും പ്രസിദ്ധീകരിക്കാനും കൊടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ അമ്മ പ്രിയപ്പെട്ടതായിരിക്കും, പക്ഷെ എന്നോട് ചെയ്യുന്ന ദ്രോഹങ്ങളുണ്ടല്ലോ.
അമ്മ ആരെയും ദ്രോഹിക്കില്ല. കമലേച്ചി അങ്ങനെ പറയണ്ട.
ഇറങ്ങിപ്പൊക്കോ രണ്ടുപേരും എൻ്റെ മുമ്പിൽ നിന്ന്. ആരെ ന്യായീകരിക്കാൻ നിൽക്കരുത്. എന്നെ ചതിച്ചതാ എല്ലാരും.
നിന്നെ ആര് ചതിച്ചു? ചോദിച്ച കേട്ടില്ലേ ആരാ നിന്നെ ചതിച്ചതെന്ന്?
എന്നെ നിർബന്ധിച്ച് കൊണ്ടുവന്നവരാരായാലും എന്നെ ചതിച്ചത് തന്നെയാ.
മക്കളിങ്ങ് പോരെ, നിങ്ങളോട് പോവാനല്ലേ പറഞ്ഞത്? ഉം. നീ ഇന്നലെ വന്ന് കയറിയോളാ. കയറി വരുമ്പോ ഞാനും ലക്ഷ്മിയും ജീവനോടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊറ്റ കാരണേ ഉള്ളൂ, മൈഥിലി. അവളെക്കുറിച്ച് ഈ വീട്ടിൽ നിന്നുകൊണ്ട് ഇനി ഒന്നും പറയാൻ പാടില്ല. മനസ്സിലായോ നിനക്ക്?
കമല അമ്മയെ കുറ്റപ്പെടുത്തിയാ സംസാരിച്ച്. അതെന്താ അമ്മ കാരണം?
എനിക്കറിഞ്ഞൂടാ,
കമലയുടെ കാര്യത്തിൽ എന്തോ സംശയം ഉണ്ടെന്നല്ലേ പറഞ്ഞ്? നല്ല ദേഷ്യത്തിലായിരുന്നു കമല. ആർക്കാ അമ്മ സംശയം?
നിങ്ങളതൊന്നും അന്വേഷിക്കണ്ട.
എന്ത് കാര്യമായിരുന്നാലും അമ്മയ്ക്കത് ഞങ്ങളോട് പറഞ്ഞൂടെ? അമ്മ എന്തിനാ ആരെങ്കിലും കുറ്റം പറയുന്ന ചുമ്മാ നിന്ന് കേൾക്കുന്നത്?
കമല മോളുടെ പ്രായമുള്ളൊരു കുട്ടിയല്ലേ, എടുത്തുചാട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു എന്നിരിക്കും. അതൊന്നും കാര്യാക്കണ്ടെന്നാ ഞാൻ പറഞ്ഞേ.
എന്നാലും അങ്ങനെയല്ലല്ലോ അമ്മേ. എത്ര സന്തോഷത്തിലാ കമലേച്ചി കുട്ടിച്ചന്റെ ലക്ഷ്മിയമ്മയുടെ അടുത്ത് വന്നേ. എന്നിട്ടിപ്പോ കരച്ചിലും ബഹളവും. ഇറങ്ങിപ്പോകുന്നൊക്കെയാ കമലേച്ചി പറയുന്നേ. കമലേച്ചി പോയാ കുട്ടിച്ചനും ലക്ഷ്മിയമ്മയ്ക്ക് അത് താങ്ങാൻ പറ്റുമോ? നമുക്കും വിഷമാവില്ലേ?
നോക്ക് ഇത് കുട്ടാ, നമ്മുടെ ജീവിതത്തിലേക്ക് ചിലർ കയറി വരുന്നതും ചിലർ തിരിച്ചിറങ്ങി പോകുന്നതൊക്കെ സ്വാഭാവിക. അതിൻ്റെ പേരിൽ വിഷമിക്കാൻ നിന്നാ അതിനെ സമയമുണ്ടാവും. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താ? ഒരുപാട് സന്തോഷിക്കാനും പാടില്ല, അളവ് വിട്ട് ദുഃഖിക്കാനും പാടില്ല. എല്ലാത്തിനോടും ഒന്ന് പൊരുത്തപ്പെട്ട് നിന്നാ മതി.
അമ്മ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? കമല ഫേക്കാണോ?
എന്തെങ്കിലും വിധത്തില് എല്ലാരും പറ്റിക്കാൻ വേണ്ടിയിട്ട്.
ചേച്ചി ഒന്നും മിണ്ടാതിരുന്നേ. കമലേച്ചിയെ കുറിച്ചാ പറയുന്നേ, ആരെ പറ്റിക്കാനാ?
നീ മിണ്ടാതിരിക്ക്, അമ്മ പറയട്ടെ.
നീ എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
കമലയുടെ അമ്മയെക്കുറിച്ച് ചോദിക്കാൻ അമ്മയല്ലേ എന്നോട് പറഞ്ഞത്? അന്ന് ഞാനത് ചോദിച്ചപ്പോ കമലയ്ക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. എന്തിനാ അന്ന് അങ്ങനെ ചോദിപ്പിച്ചേ? അതന്നെയല്ലേ ഇപ്പൊ നടക്കുന്നതും.
മക്കളെ, കാര്യങ്ങൾ നിങ്ങളോട് തുറന്നു പറയുന്നതിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല. എന്തു തന്നെയായാലും നിങ്ങൾ അറിയണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ പറയുന്ന കാര്യങ്ങൾക്കൊരു ക്ലാരിറ്റി വേണമല്ലോ. അതിനൊന്ന് വെയിറ്റ് ചെയ്യുന്നേ ഉള്ളൂ. നിങ്ങളിനി ആവർത്തിച്ച് ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല. എല്ലാം ഒന്ന് ക്ലിയർ ആവുന്നവരെ നിങ്ങൾ ആരോടും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട.
എന്താ ചേച്ചി നടക്കുന്നേ? കമലേച്ചി പറഞ്ഞ സത്യമാണോ? എല്ലാരും കമലേച്ചിയെ സംശയിക്കുകയാണോ?
എനിക്ക് അറിഞ്ഞൂടടാ, പക്ഷെ അങ്ങനെ ആണോന്നൊരു സംശയമുണ്ട്.
കമലേച്ചി പാവമാണ്, കമലേച്ചി അങ്ങനെയൊന്നും ചെയ്യില്ല.
തൽക്കാലം അമ്മ പറയുന്ന അനുസരിക്കാനല്ലേ നമുക്ക് പറ്റൂ. എന്താ കാര്യം എന്ന് അമ്മ കണ്ടുപിടിക്കട്ടെ, എന്നിട്ട് അമ്മ പറയട്ടെ നമ്മളോട്. നീ കൂടുതൽ ചോദ്യങ്ങളൊന്നും ചോദിച്ച് അമ്മയെ ബുദ്ധിമുട്ടിക്കണ്ട കേട്ടോ, അത് അമ്മയ്ക്ക് വിഷമാവും.
ഞാനമ്മയോട് ചോദിക്കുന്നില്ല. എന്നോടതൊക്കെ പറഞ്ഞിട്ട് ചേച്ചിയൊന്നും ബഹളം വയ്ക്കാതിരുന്നാ മതി. പാവം അമ്മ. ഇവിടെ എന്ത് പ്രശ്നം വന്നാലും അതവസാനം അമ്മയുടെ നേർക്കാ വരിക. അതെന്താ ചേച്ചി അങ്ങനെ?
അമ്മയെപ്പോലെ എല്ലാവരുടെ പ്രശ്നങ്ങളും ഇത്ര സീരിയസ് ആയിട്ട് കാണുന്ന വേറെ ആരാടാ ഉള്ളത്? അതുകൊണ്ടാ. ബാക്കിയുള്ളവരാണെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലും എടുക്കില്ല, തലയിലും എടുക്കില്ല, ഒഴിഞ്ഞു മാറി നടന്നു കളയും. നമ്മുടെ അമ്മ അങ്ങനെയല്ലല്ലോ.
ട്രീസ മോളെ, എല്ലാവരും ഗ്രൗണ്ടിൽ കളിക്കാൻ പോയല്ലോ, മോളെന്താ പോവാത്തെ?
എനിക്ക് പോവണ്ട,
നല്ല കുട്ടിയല്ലേ, മോള് പോയി എല്ലാവരുടെയും കൂടെ കളിക്ക്.
എനിക്ക് കളിക്കാൻ പോവണ്ട. എനിക്ക് നല്ല സങ്കടം വരുന്നു. ഇപ്പോഴും അമ്മയെക്കുറിച്ച് തന്നെ ഓർക്കുക.
അമ്മയെക്കുറിച്ച് ഓർക്കാൻ ഒറ്റയ്ക്കിരിക്കണോന്ന് ആരാ പറഞ്ഞത്? അമ്മയിപ്പം മദറിനെ വിളിച്ചതേ ഉള്ളൂ. ട്രീസ മോള് ഭക്ഷണം കഴിച്ചോ, ട്രീസ മോള് കുട്ടികളുടെ കളിക്കുകയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പൊ ഒറ്റയ്ക്കിരിക്കുകയാണെന്ന് പറഞ്ഞാ അമ്മയ്ക്ക് സങ്കടാവില്ലേ?
മദർ, തെറ്റ് ചെയ്യുന്ന കുട്ടികളെയല്ലേ ദൈവം ശിക്ഷിക്കുക?
അതെ.
അപ്പൊ ഞാനെന്ത് തെറ്റ് ചെയ്തിട്ടാ എന്നെ ശിക്ഷിക്കുന്നേ?
എന്താ മോളെ ഈ പറയുന്നേ? മോളെ ദൈവം ശിക്ഷിക്കൂ? അച്ഛനും അമ്മയും വരാത്തോണ്ടാണോ ഇങ്ങനെ പറയുന്നേ? അതിന് കാരണം എന്താണെന്ന് മദർ പറഞ്ഞതല്ലേ? എന്നിട്ടെന്താ ട്രീസ കുട്ടിക്ക് മനസ്സിലാവാത്തെ?
അതെ, ട്രീസക്കുട്ടി മറ്റു കുട്ടികളുമായി കളിക്കുന്നത് കണ്ടിട്ട് വേണം എനിക്ക് അമ്മയെ വിളിച്ചു പറയാൻ, എന്റെ കുട്ടി സന്തോഷായിട്ട് നല്ല ഉഷാറായിട്ടിരിക്കുകയാണെന്ന്. ട്രീസക്കുട്ടി, മോൾ ഈ സ്വർഗം എന്നൊക്കെ കേട്ടില്ലേ? മദർ പറഞ്ഞു തന്നിട്ടില്ലേ?
ഉണ്ട്.
സ്വർഗത്തിലേക്ക് പോണമെങ്കില് നമ്മൾ ഒരുപാട് പരീക്ഷണങ്ങൾ അതിജീവിക്കണം. അതെന്തിനാ? നമുക്കതിനൊക്കെ യോഗ്യതയുണ്ടോന്ന് ദൈവം പരീക്ഷിക്കുന്നതാ. അതുകൊണ്ട് അതിനെയൊക്കെ തടസ്സമെന്ന് പറയാൻ പറ്റൂ? ട്രീസക്കുട്ടി ശരിക്കും എങ്ങോട്ടാ പോവാൻ പോകുന്നത്? അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് എന്ന് പറഞ്ഞാ സ്വർഗത്തിലേക്കെന്ന് തന്നെ അർത്ഥം. അപ്പൊ സ്വർഗത്തിലേക്ക് പോകുന്നതിന് മുമ്പ് ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാവില്ലേ? അതൊക്കെ ട്രീസക്കുട്ടി മറികടക്കണം. അപ്പൊ എന്ത് സംഭവിക്കും? ട്രീസക്കുട്ടി അമ്മയുടെ അച്ഛന്റെ അടുത്തെത്തും. മനസ്സിലായോ? നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കൂട്ടുകാരോടൊക്കെ കളിച്ച് ദൈവത്തിന്റെ അടുത്ത് എന്ന് പ്രാർത്ഥിക്കണം. എന്നിട്ട് എത്രയും പെട്ടെന്ന് എല്ലാ തടസ്സങ്ങളും മാറ്റാൻ പറയണം, കേട്ടോ? ഇനി എന്റെ മോളെന്ന് ചിരിച്ചേ. ആ ചിരിക്ക്. ആ അങ്ങനെ. ഇനി എവിടെയെങ്കിലും മാറിയിരുന്ന് കരയോ എന്റെ കുട്ടി?
ഇല്ല.
മിടുക്കി.
സാരംഗ് നിക്ക്. ഇന്ന് ഞാനില്ലാത്തപ്പോ ഈ വീട്ടിലെന്താ സംഭവിച്ചത്? സാരംഗ് സുമയെ തല്ലിയോ?
ഉം, തല്ലി.
എന്തിന്?
അവൾ അനാവശ്യമായിട്ട് എന്നെ നിയന്ത്രിക്കാൻ ശ്രമിച്ചു. ഒരു വേലക്കാരിക്ക് അത്രയും സ്വാതന്ത്ര്യം ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നി.
ആരുടെ വേലക്കാരി? നിങ്ങൾ ശമ്പളം കൊടുക്കുന്നുണ്ടോ അവൾക്ക്? എന്റെ മുറിയിൽ നിങ്ങളെ കയറാൻ അനുവദിക്കരുതെന്ന് പറഞ്ഞത് ഞാനാ. അത് അവൾ അനുസരിക്കുന്നത് അവളുടെ ജോലിയുടെ ഉത്തരവാദിത്തമാണ്. അതിന് അവളെ തല്ലാൻ നിങ്ങൾക്ക് അവകാശമില്ല.
ആ, പറ്റിപ്പോയി, അതങ്ങ് വിട്ടേക്ക്.
അങ്ങനെ വിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിലോ? സുമയെ ജോലിക്കാരി എന്ന് വിളിക്കുന്നത് നിങ്ങളാ. ഞാൻ അവളെ എൻ്റെ കുടുംബത്തിലെ ഒരു അംഗമായിട്ടാണ് കണക്കാക്കുന്നത്. അവൾക്ക് വേദനിച്ച അത് എൻ്റെയും വേദനയാ.
അതിനിപ്പോൾ ഞാനെന്താ വേണ്ടത്?
അച്ഛൻ തല്ലിയതിനു ശേഷം അച്ഛന്റെ കൂടെയുള്ള ക്രിമിനല് സുമാന്റെ ഭീഷണിപ്പെടുത്തിയില്ലേ?
അതൊന്നും എനിക്കറിയില്ല.
നിങ്ങളറിയാതെ നിങ്ങളുടെ വീടിനകത്തുള്ള ഒരാളെ നിങ്ങളെ കാണാമെന്ന ഒരാളെ ഭീഷണിപ്പെടുത്തുക, അത് കൊള്ളാലോ.
ദാ ഈ നിൽക്കുന്ന രണ്ടെണ്ണം ഉണ്ടല്ലോ നിന്റെ മക്കള്, അവരെ എനിക്കെതിരെ അഴിച്ചു വിടുന്നത് പോലെ വേറെ ഏതെങ്കിലും ഒരുത്തി ഇനിയും എനിക്കെതിരെ അഴിച്ചു വിട്ടാൽ ഇന്ന് സംഭവിച്ചത് ഇനിയും സംഭവിക്കും. എനിക്ക് ഇഷ്ടമല്ലാത്തത് പറഞ്ഞാൽ തല്ലും.
സുമ,
എന്താടി പരാതി പറഞ്ഞിട്ട് എന്നെ അങ്ങ് ശിക്ഷിച്ച് കളയാന്നാണോ നിന്റെ ഉദ്ദേശം? എന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ നിന്റെ മേഡത്തിന് വലിയ സന്തോഷമാവുമെന്ന് എനിക്കറിയാം. അപ്പൊ സാധാരണ കിട്ടുന്നതിൽ കൂടുതൽ എന്തെങ്കിലും കിട്ടുകയും ചെയ്യും അല്ലേ?
അവളുടെ പ്രതിഫലത്തിന്റെ കണക്ക് സാരംഗ് പറയണ്ട. ഞാൻ ഇപ്പം അവളെ വിളിച്ചു വരുത്തിയത് സാരംഗ് അവളോട് മാപ്പ് പറയാൻ വേണ്ടിയാ.
മാപ്പ് പറയാനോ? ഞാനോ? അതിലും ഭേദം ഞാൻ തൂങ്ങിച്ചത്താ പോരെ.
വേണ്ട മാഡം. നീ മിണ്ടാതിരിക്കെ. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ഒരാള് എന്തെങ്കിലും ചോദിച്ചു എന്നുള്ള അപകർഷതാബോധമൊന്നുമല്ല ഈ മനുഷ്യന്. ഒരു പെണ്ണ് ചോദ്യം ചെയ്തു എന്നുള്ള ആണിന്റെ ബോധമാ. ചെയ്തു പോയ തെറ്റിന് സാരംഗ് അവളോട് മാപ്പ് പറഞ്ഞേ പറ്റൂ.
ഞാൻ പറയില്ല.
വാശിയാണെങ്കിൽ ഞാൻ ഇപ്പൊ ഇവളെയും കൊണ്ട് ഇറങ്ങും പോലീസ് സ്റ്റേഷനിലേക്ക്. ജോലിക്ക് നിൽക്കുന്ന ഒരാളെ വീട്ടിനകത്ത് വെച്ച് ഉപദ്രവിച്ചാ അത് ഗാർഹിക പീഡനത്തിന്റെ പട്ടികയിൽ വരും. അതിന്റെ നടപടി എന്താണെന്ന് ഒരു മിനിമം അറിവെങ്കിലും സാരംഗിന് ഉണ്ടാവുമല്ലോ. എന്താ വേണ്ടേ? ഞാൻ ഇവളെയും കൊണ്ട് പോണോ അതോ മാപ്പ് പറയുന്നോ?
മാഡം,
നീ മിണ്ടാതിരിക്കെ. നിന്റെ അഭിമാനത്തിന് വില പറഞ്ഞിട്ട് അങ്ങനെ ഈ മനുഷ്യൻ സൂഹിക്കണ്ട. കൂടെ വന്നൊരുത്തൻ അവളെ കൊല്ലുന്ന ഭീഷണിപ്പെടുത്തിയിരിക്കുന്നു. എന്നെ വിളിച്ചു വരുത്തവനെ. ഇവളെ ആരെങ്കിലും തൊടുന്നത് എനിക്കൊന്ന് കാണണമല്ലോ. സാരംഗ് മാപ്പ് പറയുന്നുണ്ടോ?
ഉം, നിന്റെ വാശിയല്ലേ ഇത് എവിടെ ചെന്ന് അവസാനിക്കുന്ന വല്ല ധാരണയുണ്ടോ നിനക്ക്?
ആ, പണ്ട് ഇതുപോലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ എനിക്ക് പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല. ഞാൻ അവസാനമായിട്ട് ചോദിക്കുക, സാരംഗ് ഇവളോട് മാപ്പ് പറയുന്നോ അതോ ഞാൻ ലീഗൽ ആക്ഷന് നീങ്ങണോ?
ഉം, വേണ്ട, നീ തന്നെ ജയിക്ക്. സുമേ, ചെയ്യാൻ പാടില്ലാത്ത കാര്യം എൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്, ക്ഷമിച്ചേക്ക്.
ഒന്ന് നിക്ക്. ഈ മാപ്പ് പറച്ചില് അവസാനത്തെ ആയിരിക്കണം. ഇനി ഇവൾക്ക് നേരെ നിങ്ങളുടെ വായന്ന് മോശപ്പെട്ടൊരു വാക്കായാലും ദേഷ്യത്തോടെയുള്ളൊരു നോട്ടമായാലും അത് നിങ്ങളുടെ അവസാനമായിരിക്കും. പെണ്ണുങ്ങൾ നിങ്ങൾക്ക് തട്ടിക്കളിക്കാനുള്ള കളിപ്പാവകളല്ല, ആത്മാവുള്ള മനുഷ്യരാ. മനസ്സിലായോ?
കലക്കിയമ്മേ, അച്ഛനിതുപോലെ നാണം കെട്ട് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഇത് പെണ്ണുങ്ങളുടെ പവർ തന്നെ. അമ്മ ജയിച്ചു.
ഇനി മുതൽ ഞാനെങ്ങനെയാ സാറിന്റെ മുഖത്ത് നോക്കുന്നേ?
ഉം ഇതുവരെ എങ്ങനെയാ നോക്കിയാ അതുപോലെ നോക്കിയാ മതി. പെണ്ണുങ്ങൾ തലകുനിച്ചു തുടങ്ങുമ്പോഴാ ആണുങ്ങൾക്ക് ഗൗരവം കൂടുന്നത്. ഗൗരവം പെണ്ണുങ്ങൾക്കാണെങ്കിൽ അവരുടെ തല പതിയെ കുനിയാൻ തുടങ്ങും.
എന്താ ലക്ഷ്മിയമ്മേ?
എന്റെ കമലമോള് പോയി.
ആ പോയിന്ന് വെച്ചാ?
നേരം വെളുക്കുമ്പോ മുതല് അവള് മുറിയിലില്ല. സാധനങ്ങളും എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്നേക്കുമായിട്ടല്ലേ പോയത്?
കുട്ടിച്ച,
ഇറക്കി വിടേണ്ടി വന്നില്ല, പോയി.
കുട്ടിച്ചൻ ഒരാളാ ഇതിനൊക്കെ കാരണം. എന്താ നിങ്ങൾക്ക് ഇതുകൊണ്ടുണ്ടായ നേട്ടം? സ്വന്തം മകന്റെ ചോരയാ.
ഒന്ന് നിർത്തുവോ? മകന്റെ ചോര തന്നെയാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ?
എന്താ എന്താ കുട്ടിച്ചൻ പറഞ്ഞേ?
പറയണ്ട പറയണ്ടെന്ന് കരുതിയതാ, പക്ഷെ ഇനി മറച്ചു വെച്ചിട്ട് എന്തിനാ? ഇവിടെ സേതുവിന്റെ മകളായിട്ട് വന്ന് കയറിയതുപോലെ വേറെ സ്ഥലത്തും പോയിരുന്നു കമല. അവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടായിരുന്നു. അവസാനം അവരെയും കബളിപ്പിച്ച് കാശും വാങ്ങി അങ്ങ് പോയി.
വെറുതെ കള്ളക്കഥ ഉണ്ടാക്കി പറയല്ലേ കുട്ടിച്ച, അവൾ അങ്ങനെയുള്ള കുട്ടിയൊന്നുമല്ല.
മൈഥിലിയെ നിനക്ക് വിശ്വാസമുണ്ടോ? അവൾക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്ക്.
മോളെ മൈഥിലി, ഈ പറഞ്ഞത് സത്യമാണോ? അവൾ അത്തരക്കാരിയാണോ?
അവളിവിടെ ഉണ്ടെന്നറിഞ്ഞിട്ട് ഒരാൾ അന്വേഷിച്ചു വന്ന് പറഞ്ഞതാ. നമുക്ക് അബദ്ധം പറ്റിപ്പോയെന്ന് തോന്നുന്നു ലക്ഷ്മിയമ്മേ.
ദാ ഇതുകൊണ്ട് തന്നെയാ പറയാൻ മടിച്ചത്. ഇനി കരഞ്ഞ് കരഞ്ഞ് എന്തെങ്കിലും വരുത്തിയ എവിടെയെങ്കിലും വീണ് കടന്നാ?
ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ല. എന്റെ കൂടെ ഇരുന്ന മോള, എന്നെ തൊട്ട് ഞാൻ പറയുന്നത് കേട്ട് എന്റെ മടിയിൽ കിടന്നുറങ്ങിയവള. അവള് തെറ്റുകാരിയാണെന്ന് ഞാൻ വിശ്വസിക്കില്ല.
അത്രയും നന്നായിട്ട് വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞു, അതാണ് സത്യം.
കമല നമ്മളെ കബളിപ്പിക്കാൻ വന്നാണെന്ന് ഒരാൾ വന്ന് പറഞ്ഞിട്ടും ഞാനും കുട്ടിച്ചനും അത് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ തയ്യാറായിരുന്നില്ല. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ എന്ന് കണ്ടെത്താനായിരുന്നു ശ്രമം. അപ്പോഴത്തേക്കും കമല ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലേ?
ആ, നിന്നിട്ട് പ്രയോജനമൊന്നുമില്ലെന്ന് മനസ്സിലായി കാണും. പഴയ കഥകളൊക്കെ അറിയുന്നവർക്ക് കുട്ടിച്ചൻ അതിസമ്പന്നനല്ലേ, നിത്യച്ചെലവിന് വട്ടം കറങ്ങുകയാണെന്ന് അടുത്തു കൂടുമ്പോഴല്ലേ മനസ്സിലാവൂ.
എന്റെ ദൈവമേ, ഞാൻ വല്ലാതെ മോഹിച്ചു പോയല്ലോ. ചാവുമ്പോ അവള് തൊട്ടടുത്തുണ്ടാവണമെന്ന് ഞാൻ മോഹിച്ചു പോയി. ഈ നിമിഷം അങ്ങ് തീർന്നു പോയെങ്കിൽ.
ലക്ഷ്മിയമ്മേ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ കുട്ടിച്ചനെ വിഷമിപ്പിക്കാവുന്നേ ഉള്ളൂ. എന്തു വന്നാലും അത് സഹിക്കാൻ തയ്യാറാവണം, അല്ലാതെ വേറെ വഴിയില്ല.
എന്നും കൂടെയുണ്ടാവുമെന്ന് പറഞ്ഞിട്ട് സേതു ഞങ്ങളെ പറ്റിച്ചു. കുറെ കാലം കഴിഞ്ഞ് അവന്റെ പേരും പറഞ്ഞ് വേറൊരുത്തി. ആ, എല്ലാം എൻ്റെ ചെയ്തികളുടെ ഫലമാ ലക്ഷ്മി.